ഹായ് കൂട്ടുകാരെ, ഞാൻ BincyRajesh. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ് കേട്ടോ. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും എല്ലാവരുടെ വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെയൊക്കെ പറയണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, ലൈക്ക് അടിക്കാൻ പറയണം, അവരോട് അതിന് കമൻറ്റ് ഇടാൻ പറയണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കിയാൽ ഞാനിടുന്ന പോസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ, പെട്ടെന്ന് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടുത്തെ ഭക്ഷണ രീതികളെക്കുറിച്ചാണ്. ഇവിടുത്തെ ഭക്ഷണ രീതികളെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബോംബെയിൽ ഈ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ക്ലാസ് കൂടിയ സമയത്തൊക്കെ കൂടുതൽ കേട്ടേക്കുന്നത് ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ബ്രെഡാണ്. പക്ഷെ ബ്രെഡാണ് ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. പക്ഷെ ഇവർ എല്ലാ ഐറ്റം ഫുഡും കഴിക്കും. എരിവില്ലാതെ എന്ത് ഫുഡ് വെച്ചാലും ഇവർക്ക് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇവർക്കിഷ്ടം സലാഡുകളാണ്. ഭക്ഷണ സാധനങ്ങളായിട്ട് ഇവർക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം സലാഡുകളാണ്. അപ്പം ഏത് ഭക്ഷണത്തിന് മുമ്പും ഇവർ സലാഡ് കഴിച്ചതിന് ശേഷമാണ് മറ്റുള്ള ഭക്ഷണങ്ങൾ ഇവർ കഴിക്കുന്നത്. അപ്പോൾ ഇവർ ചോറ് കഴിക്കും. ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കുത്തരിയോ വെള്ളരിയോ അതൊന്നും അല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഈ കുത്തരിയും വെള്ളരിയും ഒക്കെ ഇവിടെ മേടിക്കാൻ കിട്ടിയേ. ഇവിടെ അടുത്തൊരു ഇന്ത്യൻ സ്റ്റോറുണ്ട്, ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഞാൻ ഒരു ദിവസം അവിടെ പോകുമ്പോൾ നിങ്ങളെ ഇന്ത്യൻ സ്റ്റോറൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ അമ്മച്ചിയൊക്കെ കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ബിരിയാണി അരിയില്ലേ, നമ്മുടെ നാട്ടിലെ ബിരിയാണി അരിയാണ് ഇവർ ഫുഡായിട്ട് ഏറ്റവും കൂടുതൽ ചോറായിട്ട് ഇവർ വെക്കുന്നത്. അത് വെക്കുന്നതൊക്കെ പ്രത്യേക രീതിയിലാണ്, നമ്മൾ വെക്കുന്ന കണക്കൊന്നുമല്ല, അതൊക്കെ വേറെ വേറെ പ്രത്യേക രീതിയിലാണ്. അതൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാനപ്പോൾ ഓർത്തു, എല്ലാവരും ഒത്തിരി പേരൊക്കെ ഇങ്ങനെ നമ്മളെ വിളിക്കുമോ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഫുഡ് കഴിക്കുന്നത്, എന്നതാ കഴിക്കുന്നത്, എന്നെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇവിടെ ഫുഡിനൊന്നും ഒരു കുറവുമില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഫുഡിനൊന്നും കുറവില്ല, ഫുഡൊക്കെ നല്ല ഫുഡാണ്. നമുക്ക് ഇവരുടെ ഫുഡുകളെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്ന സൈസ് ഫുഡുകളാണ്. അല്ലാതെ നമുക്ക് ഇച്ചിരി എരിവ്, ഞാനൊക്കെ ഇടുക്കിയിൽ നിന്ന് വന്നതായതുകൊണ്ട്, ഒരു ഇടുക്കിക്കാരി ആയതുകൊണ്ട് നമുക്കൊക്കെ ഇച്ചിരി പച്ചക്കുരുമുളക് ഇച്ചിരി അരച്ചും ഇച്ചിരി കുരുമുളകിൻ്റെ ടേസ്റ്റും പിന്നെ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇച്ചിരി ഏറെ നിൽക്കുന്ന, പിന്നെ ഇച്ചിരി മീറ്റ് മസാലയൊക്കെ ഏത് കറിക്കാണെങ്കിലും ഇച്ചിരി മീറ്റ് മസാലയൊക്കെ ഇച്ചിരി കയറി നിൽക്കുന്ന കറികളോടാണ് നമുക്ക് താല്പര്യം. പക്ഷെ ഇവരങ്ങനെ കൂടുതലായിട്ട് അങ്ങനെയുള്ള ഒന്നും ഉപയോഗിക്കത്തില്ല. ഇവർ മുളക് പൊടി ഉപയോഗിക്കും, കുരുമുളക് പൊടി ഉപയോഗിക്കും, മഞ്ഞപ്പൊടി ഉപയോഗിക്കും. ഇതാണ് ഏറ്റവും കൂടുതൽ ഇവർ വെക്കുന്ന എല്ലാ കറികളിലെ ഏറ്റവും കൂടുതൽ ഇവർക്ക് വരുന്ന ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ മസാല എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ബ്രെഡ് കഴിക്കും. പലതരത്തിലുള്ള ബ്രെഡുകളുണ്ട്, പല രീതിയിലുള്ള ബ്രെഡുകളുണ്ട്, എല്ലാം ഓരോ രീതിയിലാണ്. അപ്പം ഇന്ന് ഇവിടുത്തെ അമ്മച്ചി കഴിക്കാൻ പോകുന്ന, ഞാൻ അമ്മച്ചിക്ക് കൊടുക്കാൻ പോകുന്ന ഫുഡ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ ഫുഡുകൾ ഞാൻ ഓരോ ദിവസം കാണിച്ചു തരാം കേട്ടോ. അത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നും ഏത് രീതിയിലാണ് അമ്മച്ചിക്ക് അത് കൊടുക്കുന്നതെന്നും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ആ ഫുഡ് എന്താണ് എന്നതിനെക്കുറിച്ച് കാണാം. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക.
ഇത് കണ്ടോ, ഇത് ഇതാണ് അമ്മച്ചിക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്ന ബ്രെഡ്. ഇത് ഇതിന് പറയുന്ന ഇവിടെ പറയുന്ന പേര് പീത്ത എന്നാ കേട്ടോ. ഇത് പീത്ത ബ്രെഡ് എന്നാ പറയുന്നത്. ഇത് ഇപ്പോൾ ഐസിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് ടൈറ്റായിട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഓവനിൽ വെച്ച് ചൂടാക്കി ഇത് ലൂസാക്കും. അതിനുശേഷം ഇത് ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഇത് മുട്ട, സവാള, കുരുമുളക് പൊടി, ഉപ്പ്, ഓയിൽ, ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. ഇതെങ്ങനെയാണ് ഈ ഫില്ലിംഗ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വളരെ ചെറുതല്ലാത്ത രീതിയിൽ അത്യാവശ്യം മുഴുത്ത രീതിയിൽ ഒരു സവോള ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് പാന് കണ്ടോ, പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഗ്യാസ് ഓണാക്കി പാൻ വെച്ച് അതിൻ്റെ അകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇത് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് നമുക്കിത് സവോള ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. സവോള അവിടെ കിടന്ന് പയ്യെ മൂക്കട്ടെ, അത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കിനും മുട്ട നമുക്ക് പൊട്ടിച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഇത് ചെയ്ത് വെക്കാം. ജസ്റ്റ് സവോള ഒന്ന് വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഒരിച്ചിരി കുരുമുളക് പൊടി, ഇവർക്ക് ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ട് ജസ്റ്റ് ഒരിച്ചിരി കുരുമുളക് പൊടി. മുട്ട നമുക്ക് ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കാവേ. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് മാത്രം ഇച്ചിരി കൂടുതൽ കിടന്നാലും ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊക്കെ അങ്ങോട്ട് വഴന്നാൽ മതിയേ, ഒത്തിരി അങ്ങോട്ട് വഴന്ന് ഇതായി പോവണ്ട. ഇതിങ്ങനെ കൂട്ടി വെച്ചതിന് ശേഷം ഇതിവിടെ ഉണ്ടാക്കുന്ന രീതിയാട്ടോ ഇത്. പക്ഷെ പലയിടത്തും പല രീതിയിലായിരിക്കാം ഇതുണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന, ഇവിടുത്തെ അമ്മച്ചി കഴിക്കുന്ന ഒരു രീതിയാണിത്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഈ മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കണ്ട കേട്ടോ, അതുകൊണ്ട് മറിച്ചിട്ടപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. റൗണ്ടിൽ മറിക്കാൻ പറ്റിയില്ല. നമ്മളാകുമ്പോൾ കുറേ തേങ്ങയെല്ലാം ചേർത്ത് കുറേ പച്ചമുളകും ഇങ്ങനെ എല്ലാ ഐറ്റം കൂടെ ആകുമ്പോൾ ഒരുപാട് മുട്ടയുടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഗ്രേ ഇതായിരിക്കും, തേങ്ങയൊക്കെ ആയിരിക്കും കൂടുതൽ. അപ്പം നമുക്ക് മറിച്ചിടാൻ എളുപ്പമാണ്. പക്ഷേ ഇത് പക്ഷെ മറിച്ചിടാൻ ഇച്ചിരി പാടാണ്.
ഇനി നമുക്കിത് ഫില്ല് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ ചൂടാക്കിയത് കണ്ടോ, കട്ടിയായിട്ടിരുന്നതെല്ലാം നല്ല സിൽക്കി ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യണം. ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ചാൽ മതിയേ. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടോ, നല്ല ഓപ്പണായി കണ്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഹുമ്മൂസ് എന്ന് ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ഇത് മയനൈസാന്ന് തോന്നുന്നു ഈ സാധനം. നമ്മളിങ്ങനെ, ഞാനിതൊന്നും കഴിക്കാറില്ല കേട്ടോ, അതുകൊണ്ട് ഇതൊന്നും കൂടുതലായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അപ്പം ഈ സാധനം ഇതിൻ്റെ അകത്തോട്ട് തേച്ച് കൊടുക്കും. കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് ഇതായിട്ടങ്ങ് തേച്ച് കൊടുക്കുവേ. തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് കണ്ടോ, ഇത് വഴുതനങ്ങ വേവിച്ച് വെച്ചേക്കുന്നത്. ഇത് പറഞ്ഞ ഒരു സലാഡാണ്. ഇത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഉപ്പ് വിതറിയിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങി ഇതിൻ്റെ വെള്ളം പോയതിന് ശേഷം എണ്ണയിൽ വറുത്ത് കോരിയെടുക്കും. അതും ഇതിൻ്റെ അകത്ത് വെക്കും. ഇതിപ്പം അത് തീർന്നു പോയി, അതില്ലാത്തത് കൊണ്ട് ഞാൻ ഈ സലാഡിൻ്റെ ഒരു കുറച്ച് വേണ്ട ഇതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യുകയാണ്. ഇതൊക്കെ അമ്മച്ചിക്ക് ഈ വഴു വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഈ വഴുതനങ്ങ ഇങ്ങനെ എണ്ണയിൽ വറക്കുന്നതും ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഇവിടുത്തെ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ചെയ്ത് കൊടുക്കുന്ന അതൊക്കെ ഇഷ് അതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. നമുക്ക് ഈ പ്രായമായ, എൻ്റെ അമ്മച്ചിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രായമായ മനുഷ്യർക്കൊക്കെ അവരുടെ ഇഷ്ടം, ഇവിടുത്തെ മക്കൾ അങ്ങനെയാണ്, അമ്മയ്ക്ക് എന്താണ് ഇഷ്ടം ആ ഇഷ്ടത്തിനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ് അവർ കൂടുതൽ നോക്കുന്നത്. അപ്പം ഇതേണ്ട ഇതിൻ്റെ അകത്ത് അത് രണ്ടും കൂടെ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മളിവിടെ പൊരിച്ച് വെച്ചേക്കുന്ന എഗ്ഗ് എഗ്ഗും കൂടെ മുട്ടയും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. ചൂടുണ്ടേ, അടുപ്പേന്ന് എടുത്തിടുമല്ലേ. ഇതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പം രണ്ട് മുട്ട ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തു. ഇതാണ് അമ്മയ്ക്ക്. ഇതിൻ്റെ അകത്ത് ഇത് മുട്ട പൊരിക്കുമല്ലാതെ മുട്ട പുഴുങ്ങി കട്ട് ചെയ്താണ് ഇതിൻ്റെ അകത്ത് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ അകത്ത് തക്കാളിക്ക് അരിഞ്ഞ് വെക്കും, കുക്കുംബർ അരിഞ്ഞ് വെക്കും. ഇങ്ങനെ ഇത് ഇത് കണ്ടോ, ഇതാണ് ഇന്ന് വൈകിട്ട് അമ്മച്ചിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ഫുഡ്. അപ്പം കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ കൂടുതൽ ഇസ്രായേലിലെ കാഴ്ചകളും ഇസ്രായേലിലെ ഫുഡിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാനിവിടെ വന്നിട്ട് ഒൻപത് മാസമായി. ഞാനിവിടെ വന്നു കഴിഞ്ഞ് എനിക്കിവിടെ നിന്ന് മനസ്സിലായ എനിക്കറിയാവുന്ന കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ബൈ ബൈ.